ഹസനേച്ചാ, ആ തടിയൻ എന്റെ ഇപ്പുറത്തിരുന്ന തടിയനില്ലേ, ഓന് പാട്ട് നോക്കുന്ന ജഡ്ജാ. ഇപ്പുറത്തിരിക്കുന്ന ഞാൻ പ്രസംഗം നോക്കുന്ന ജഡ്ജു. അതല്ല ഞാനവിടെ ഇരിക്കുന്നത്. അല്ലാണ്ട് തടീനെ കുറിച്ച് കളിയാക്കണ്ട. നിങ്ങക്ക് തടിയില്ലാത്തോണ്ടല്ലേ നിങ്ങൾ അങ്ങനെ പറയുന്നത്. വൽ കുത്തവൽ മത്ത തടിയന്ത ശുത്തം തന്നെന്ന് കുമാരനാശാൻ പറഞ്ഞത്. അതില്ലാത്ത തൽക്കൽക്കും തിൽപുരുഷനാവുമ്പോൾ കേതൻ വെറുക്കുന്നതും വെറുക്കാത്തമേ. തടിയില്ലാത്തവൻ തടി തടിയില്ലാത്തവൻ തടിയുള്ളവൻ നോക്കുമ്പോൾ അങ്ങനെ ഒരു പ്രോസസ്സ് നടക്കും. അതിന് നമ്മൾ അസൂയ എന്ന് പറയും. അതിന് തുൽദൃഷ്ട അസൂയ മൽകുഷ്ണ മരുന്നും ദൃഷ്ടും ദുബായ് ബുർജു ഖലീഫ മുത്തൃഷ്ട ബഹ്റൈനിയൽ കാക്കുനി തൃഷ് തീക്കുനി. അത് തീക്കുനിന് കാക്കുനീന് ബഹ്റൈനിന് ഖത്തറിലും പോയാൽ കിട്ടില്ല. മുന്തൃഷ്ട മസ്തൃഷ്ട പ്രക്കത്രശംഷ്ടം തൃഷ്ട അത് പോക്കാൻ ഒരു വയ്യൂല. അനസുക്കാനോട് പറഞ്ഞിട്ട് മനസ്സത്ര പാത്തൂച്ച മറുപത്ത എളിയത്ര വർഷം തൃഷ്ടം എളിയാക്കും പാത്തൂച്ചാക്കും അവരോട് പറഞ്ഞാലും പുതൃഷ്ട അടുക്കളയിൽ കൃത്യശ അത് അടുക്കളയിൽ ഉണ്ടാക്കാൻ പറ്റില്ല. അതുകൊണ്ട് അതിന് മരുന്നില്ല.